എന്താണ്, എവിടെയായിരുന്നു? രാവിലെ കണ്ടില്ല. ഏ എവിടെയായിരുന്നു? ഏ ഏ എവിടെയായിരുന്നുടാ? എവിടെയായിരുന്നു? എവിടെയായിരുന്നു? രാവിലെ കണ്ടില്ല എന്നെ. ഏ എവിടെയായിരുന്നു? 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 ഏ ആ മേടിക്കാം മേടിക്കാം മേടിക്കാം, പോ പോ. പൊന്മലയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. മേടിച്ചേരാം മേടിച്ചേരാം മേടിച്ചേരാം, തിരക്കു. എന്താടാ, എവിടെയായിരുന്നു? എന്താ സംഭവം? എന്താണ്, എവിടെയായിരുന്നു? രാവിലെ ഇവിടെ നോക്കിയല്ലോ, കണ്ടില്ലല്ലോ. ഏ ഞാൻ പോണു ഞാൻ പോണു. ആ മതി.
ഇത് മഹേഷ് വടക്കാഞ്ചേരി എന്ന ജീവകാരുണ്യ പ്രവർത്തകൻ, സാമൂഹിക പ്രവർത്തകൻ, മൃഗസ്നേഹി. മഹേഷ് ഏട്ടൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് രാവിലെ തെരുവുനായകൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടാണ്. ഏകദേശം അൻപതിലേറെ നായകൾക്കാണ് ദിവസവും മുടങ്ങാതെ മഹേഷ് ഏട്ടൻ ആഹാരം നൽകി വരുന്നത്. അതിൽ നായകളുടെ ഒരു നേതാവുണ്ട്, പേര് പൊന്മല. ബാക്കി കഥ ദേ കണ്ടു നോക്ക്.
ഞാൻ ആ കൊറോണ സമയം മുതലുള്ള ബന്ധമാണ്. ഒരു കുറേ പേരുണ്ട്. ഇവനെ ഇന്നിപ്പോ ഇപ്പം എന്നെ കണ്ണി കണ്ടോളൂ. ഇവന്റെ പേര് പൊന്മല എന്നാണ്.
പൊന്മല.
ഉം അല്ലേ പൊന്മല?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ ഈ രാത്രിയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് വരുമ്പോഴേ
ആ ആ തിരുവനന്തപുരം അവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ രാത്രി സമയങ്ങളിൽ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെന്നെ കൊണ്ടുവന്ന് വീട്ടിലാക്കും.
അതല്ലേ
എൻ്റെ ഒരു പിന്നെ സൗണ്ട് കേട്ടാൽ തന്നെ അവർക്ക് അറിയാൻ പറ്റും.
അറിയാം. അതെ അതെ അതെ.
അതെ.
ഇപ്പൊ തന്നെ കണ്ടില്ലേ ഓടി വന്നു.
ആ അപ്പൊ കണ്ടല്ലേ, ഓടി വന്ന് കൂടി ഇരിക്കുക.
അത് ശരി.
ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ പോവുള്ളൂ. പൊന്മലേ, ആ പൊന്മലേ, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി രാവിലെ അല്ലേ ഭക്ഷണം കഴിച്ചാ? നീ എവിടെയായിരുന്നു? ഇങ്ങോട്ട് നോക്ക്. യാ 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 നീ എവിടെയായിരുന്നു? ഏ എവിടെയായിരുന്നു പൊന്മലേ? യാ എവിടെയായിരുന്നു? ഏ എന്താണ്? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ഞാൻ പോണേ, വരുന്നാ? ബാ ബാ, ഇറങ്ങി വാ, ബാ, ഓടിയോ, വാടാ, ബാ, വരേ. അതെ അതെ, ബാ.
മഹേഷേട്ടാ, ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് ഒരുപാട് മനസ്സിൽ കുളിർമയേകുന്ന കാഴ്ചകളാണ്.
ഓ ആ
ഏ ഒരു മനുഷ്യരുമായി നായ ഇങ്ങനെ അടുക്കുക എന്ന് പറഞ്ഞാ.
തീർച്ചയായിട്ടും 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 ഭയങ്കര അതെ തീർച്ചയായിട്ടും. അത് തെരുവിൽ അലയുന്ന നായല്ലേ, അവരെ സ്നേഹിച്ചാലേ അവർക്കും ഉണ്ട് സ്നേഹം എന്നുള്ള മനസ്സിലാക്കണം.
അതെ
വീട്ടിൽ വളർത്താൻ മാത്രമല്ലല്ലോ, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്.
അതെ
ഇത്രയും ജനങ്ങളെ കാവൽ കിടക്കുന്ന, എത്രയോ കടകൾക്ക് കാവൽ കിടക്കുന്ന, എന്താ ഒരു സെക്യൂരിറ്റിയാണ് അവര്.
അതെ.
ഏഹ് നമ്മളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ പൊന്മല?
എന്തായാലും
ഏ അല്ലേ, ശരിയല്ലേ? ഏ ഏ ചിരിക്കും ചിരിക്കും ഇല്ലടാ.
ചിരിക്കുന്നത്
ഏ ഞാൻ ഞാനിപ്പം അതെ അതെ
പറഞ്ഞ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ആഹാരം കൊടുക്കുന്നു, നായകൾക്ക് ആഹാരം കൊടുക്കുന്നു.
അതെ, നല്ല കാര്യം, നല്ല കാര്യം അല്ലേ?
ഇതെല്ലാം ഒരുപാട് നല്ല കാര്യം.
അങ്ങനെ ചില ചെറിയ കാഴ്ചകളും വലിയ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്ന് മഹേഷ് ഏട്ടനും മഹേഷ് ഏട്ടൻ്റെ പൊന്മലയും മറ്റേതോ നായകൾക്ക് ആഹാരം നൽകാനായി പോവുകയാണ്.
ചേട്ടാ, എന്താണ് കഴിക്കാൻ?
കഴിക്കാൻ എന്താ ഉള്ളത്?
പൊറോട്ട, ദോശ, ചപ്പാത്തി.
ദോശ,
ദോശ ദോശ
ദോശ. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, chicken fry, beef curry, vegetable curry, മുട്ടക്കറി.
ബീഫ് കറി ആയാലോ?
ഈ ഫ്രൈ ആണ്.
ഫ്രൈ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഒരു ഒരു ബീഫ് ഫ്രൈ, രണ്ടുപേർക്ക് ദോശ എടുത്തു.
പാട്ടൊക്കെ പാടുന്നു കേട്ടാ, പാട്ട് പാടുന്നു.
ചെറുതായിട്ട്
പാടുള്ളൂ.
ചെറുതായിട്ടൊക്കെ, വലുതായിട്ട് വലിയ പാട്.
നമുക്കൊരു ഒരു പാട്ട് കേട്ടിട്ട് തുടങ്ങിയാലോ?
ഞങ്ങളൊരു പാട്ട് പാടിക്കുന്നു.
പിന്നെന്താ?
എന്നാ എന്നാ വിട്ടിരിക്കും.
കുഴപ്പമുണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
എന്തോ പേര്?
ജിജി.
ജിജി. സ്വദേശം?
ഞാൻ പുനലൂരാണ് താമസിക്കുന്നത്.
ഓക്കെ,
ഇപ്പം ഞങ്ങളിപ്പോൾ പിന്നെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്, നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിൽ
താമസിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ സപ്ലയർ ആണല്ലേ?
ഇവിടെ. ആ, ഇവിടെ സപ്ലൈലും ഇവിടെ ക്യാഷിലൊക്കെ വർക്ക് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഒരു പാട്ട് പാടിയാലോ?
പാടാ. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നു ദൂരെ ദൂരെ നിന്നു മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി.
ആഹാ, അടിപൊളി, നല്ല വോയിസ് ആണല്ലോ.
ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നും നിറവേറിടേണമേ. പ്രാണസഖി ഞാൻ വെറുമോ പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുമാട്ടിടയനും പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാ പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ.
ബ്രോ, ഇവിടുത്തെ ഫുഡ് കൊള്ളാം, ഇവിടെ പാട്ടും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
Thank you, thank you.
അപ്പൊ ഇദ്ദേഹം ഇവിടെ അഞ്ചലില് ഹോസ്പിറ്റലിൽ പേരെന്താ?
Mission hospital.
Mission ഹോസ്പിറ്റലിന്റെ അടുത്ത് ഒരു ഹോട്ടലിൽ സപ്ലയറായി കാഷ്യറായി ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ പാട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും മാക്സിമം ഷെയർ ചെയ്യുക, ഇദ്ദേഹത്തെ വൈറലാക്കുക. വൈറലാക്കുന്ന വേറെ ഒന്നുമല്ല കേട്ടോ, ആ ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സ് കണ്ടിട്ട് ഒരു ചാൻസ് കൊടുത്താലേ പാടാനായിട്ട്. സിനിമയിലൊക്കെ പാടാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹം, എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് പാടാൻ.
പാടാനൊക്കെ ആയിട്ട്?
നമ്മുടെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഡയറക്ടേഴ്സോട്.
ഓക്കെ, അല്ല പാടാൻ പറ്റിയ നല്ല വോയിസ് ആണ്, ക്യൂട്ട് വോയിസ് ആണ്. ഈ അസ്കി സോങ്ങുകളൊക്കെ പാടാൻ പറ്റും.
ചിലപ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ആളുടെ ഒരു ടൈം തെളിയുന്നല്ലേ, പറയാൻ പറ്റത്തില്ല.
അതെ,
കാരണം എപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഏതായാലും ആ, അടിപൊളി പാട്ടല്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെടും, ചാൻസ് കിട്ടും, ഉറപ്പാണ്.
ഏഹ് ഉറപ്പായിട്ടും. അപ്പൊ എല്ലാവരും പ്രേക്ഷകരെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ അറിയോ, അങ്ങനെ ഒരാൾക്കൊരു ചാൻസ് കിട്ടുന്ന കിട്ടട്ടെ എന്ന് നമുക്ക്. അപ്പൊ ഓക്കെ ജിജു.
അതായത് ഞങ്ങൾ കുളത്തൂപ്പുഴ ഷൂട്ട് ഉണ്ടായിരുന്നു, തിരിച്ചു വന്ന് ഫുഡ് കഴിക്കാനായിട്ട് കണ്ടെത്തിയ ഒരാളാണ് പുള്ളി. അത്യാവശ്യം നല്ല പാടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ പാടാൻ കഴിവുണ്ടെങ്കിലും പ്രൊമോഷൻ പ്രൊമോഷൻ കിട്ടാതെ അല്ലെങ്കിൽ ഒന്ന് കയറ്റിവിടാൻ ആളില്ലാതെ അവരുടെ ലൈഫ് ഇങ്ങനെ ഹോട്ടലും കാര്യങ്ങളും ജീവിതമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. ഒരു പക്ഷെ നമ്മളൊരു ഷെയർ, നമ്മളൊരു സപ്പോർട്ട് ചിലപ്പോ ഇവരുടെയൊക്കെ ലൈഫ് മാറ്റി മറിക്കാൻ കഴിയും. ചിലപ്പോ ഒരു നല്ലൊരു പാട്ടൊക്കെ പാടി നല്ലൊരു ചാൻസ് ആക്കി കിട്ടുവാണെങ്കിൽ രക്ഷപ്പെടും. രക്ഷപ്പെടുമ്പോൾ അവർ കുറച്ചുകൂടെ ഹൈ ലെവലിൽ ജീവിക്കാനും അവരുടെ ആഗ്രഹം സഫലീകരിക്കാനും കഴിയും. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യേണ്ടത്, ഷെയർ ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. മാക്സിമം എല്ലാവരും ഈ ഒരു പാവത്തിനെ പാവത്തിന്റെ പാട്ട് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക.